നമ്മളെന്തായാലും കേസുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇനി ഈ ഒരു കാര്യത്തിൽ ഞാൻ ഇനി ഒരു എക്സ്പ്ലനേഷനുമായിട്ട് വരില്ല. കാരണം മതിയായി എനിക്ക്, സത്യം പറയാലോ, എനിക്ക് മതിയായി. എനിക്ക് പണിയെടുക്കണം, എനിക്കും എൻ്റെ ഫാമിലിക്കും ജീവിക്കണം. അപ്പൊ ഇനി ദയവ് ചെയ്ത് നമ്മളെ ഉപദ്രവിക്കരുത് പ്ലീസ്. വളരെ സങ്കടകരമായ രണ്ട് ആഴ്ചകളിലൂടെയാണ് ഞാനും എൻ്റെ കുടുംബവും കടന്നുപോയത്. ഒരു എക്സ്പ്ലനേഷൻ തരാൻ ഇത്രയും വൈകിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഞങ്ങൾ രണ്ടുപേരും പോലീസ് സ്റ്റേഷനിലേക്ക് പോയി ഞങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾ ആലോചിക്കണം, ഞാൻ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടേ ഉള്ളൂ, കേസ് കോടതിയിലേക്ക് പോയിട്ട് പോലും ഇല്ല. അപ്പോഴേക്കും മീഡിയ ട്രയൽ കഴിഞ്ഞു. ഞാനും എൻ്റെ ഭാര്യയും ചീറ്റേഴ്സായി. ചില ചാനലുകളിൽ 33 ലക്ഷം, ചിലതിൽ 35, ചിലതിൽ 38, ചിലതിൽ കോടികൾ, ഇത്ര രൂപ ഞാനും അവളും പിന്നെ മോഷ്ടിച്ചു, പറ്റിച്ചു. ഞാൻ ഒളിവിലാണെന്നുള്ള വാർത്ത വന്നു, ഞാൻ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞ വാർത്ത വന്നു. എൻ്റെ സൈഡ് എന്താണെന്ന് ആരും ചോദിച്ചില്ല. അപ്പൊ അത് കൂടാതെ ഈ പറഞ്ഞ നിജു എന്ന് പറഞ്ഞ വ്യക്തി പോലീസിൽ നിന്നും മീഡിയയിൽ നിന്നും മറച്ചു വെച്ച കുറേ കാര്യങ്ങളുണ്ട്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ, അതൊക്കെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതൊക്കെ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ദയവ് ചെയ്ത് ഇത് അവസാനം വരെ കാണണം പ്ലീസ്, it's A request. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്ന ഒരു പേരായിരിക്കും ഇറ്റേണൽ റേ പ്രൊഡക്ഷൻസ് എന്ന് പറയുന്നത്. ഇറ്റേണൽ റേ പ്രൊഡക്ഷൻസ് എന്ന് പറയുന്നത് എൻ്റെ വൈഫ് സൈറയും ഞാനും കൂടെ ഒരുമിച്ചുള്ള നമ്മുടെ ഒരു ബേബി ആണ് ഇറ്റേണൽ റേ പ്രൊഡക്ഷൻസ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഇറ്റേണൽ റേ പ്രൊഡക്ഷൻസ് 2024 ദുബായിൽ ഉയരെന്നും പറഞ്ഞിട്ട് ഒരു ഷോ ചെയ്തു. അതിൽ എല്ലാ ആർട്ടിസ്റ്റുകളും ഉള്ള ഒരു വലിയൊരു ഷോ. പക്ഷെ അത് കഴിഞ്ഞിട്ട് അത് ഹിറ്റായിരുന്നു. അപ്പൊ നമുക്ക് അതേപോലത്തെ ഒരു സംഭവം നമുക്ക് ഇവിടെ നമ്മുടെ നാട്ടിൽ ചെയ്യണമെന്നൊരു ആഗ്രഹം. അപ്പൊ അങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചു, ഓക്കെ എന്നാ പിന്നെ കൊച്ചിയിൽ നമുക്ക് ഉയരെ ചെയ്യാം. അപ്പം നമ്മളിത് ചെയ്യാൻ തീരുമാനിച്ച സ്ഥിതിക്ക് നമ്മൾ ഈ പ്രൊഡക്ഷൻ കമ്പനീസിനടുത്ത് നമ്മൾ കൊട്ടേഷൻ എടുക്കണം. ആ കൂട്ടത്തിൽ വന്ന ഒരു കമ്പനിയായിരുന്നു ഉദയാപ്രോ. ആ ഉദയാപ്രോയുടെ CEO എന്നും പറഞ്ഞിട്ട് നിജുരാജ് എന്ന് പറഞ്ഞ വ്യക്തി first time Shaan Rahman music conservatory എൻ്റെ സ്ഥാപനത്തിലേക്ക് വന്നിട്ട് അവിടെ നിന്നാണ് ഈ നിജുരാജുമായിട്ടുള്ള ഫസ്റ്റ് മീറ്റിംഗ് നടക്കണത്. അങ്ങനെ നമ്മൾ തീരുമാനിച്ചു, ഓക്കെ ഉദയാപ്രോ ഫിക്സ്ഡ് എന്ന് പറഞ്ഞു. പക്ഷെ സംഭവിച്ചെന്താന്ന് വെച്ചാൽ നമുക്ക് വിചാരിച്ച രീതിയിൽ നമുക്ക് സ്പോൺസേഴ്സിനെ നമുക്ക് കിട്ടിയില്ല. അങ്ങനെ ഇരിക്കെ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമുക്കൊരു എൻക്വയറിയും കൂടി വന്നു. അതായത് വലിയ ഉയരെ അല്ലാതെ ഒരു ചെറിയ ഷോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾക്കാണെങ്കിൽ ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് സ്പോൺസേഴ്സിനെ കിട്ടുന്നില്ല. ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഇത് വേണ്ട, നമുക്ക് ഉയരെ നമുക്ക് മറ്റൊരു അവസരത്തിലേക്ക് നമുക്ക് മാറ്റി വെക്കാം എന്ന് നമുക്ക് ഈ ചെറിയ ഷോ നമുക്ക് ചെയ്യാം. അപ്പം അത് നമ്മളിപ്പോൾ ഉദയാപ്രോട് നമ്മൾ കമ്മിറ്റ് ചെയ്തതാണല്ലോ. അപ്പം അതുകൊണ്ട് ഉദയാപ്രോടെ ഈ CEOനെ നമ്മൾ വിളിച്ചു പറഞ്ഞു, നമുക്ക് നിങ്ങളുടെ സൗണ്ട് വേണ്ട, കാരണം നമ്മൾ ചെറിയ ഷോ ആണ് ചെയ്യുന്നത്. അപ്പം നിജുരാജാണ് പറയുന്നത്, അദ്ദേഹത്തിന് വേറൊരു കമ്പനി ഉണ്ട് അറോറ എന്റർടൈൻമെന്റ്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവര് ഈ 25 lakhs invest ചെയ്യാൻ റെഡിയാണ്. അങ്ങനെ നിജു 25 lakhs plus production നോക്കിക്കോളാം എന്ന് പറഞ്ഞു. 25 lakhs investment and production.
നിജുയുടെ കണ്ടീഷൻസ് എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ 70% of the profit and പരിപാടിയുടെ പേര് അറോറ ഫെസ്റ്റ് എന്ന് വെക്കണം എന്നാണ്. പിന്നെ അതുപോലെ ബാക്കി മീഡിയയിലുള്ള കൊളാബറേഷൻസ് എല്ലാം അറോറയ്ക്ക് പോകണം. ടാഗ്സ് കാര്യങ്ങളൊക്കെ പോസ്റ്റേഴ്സിലും എന്തെങ്കിലും ഇൻഡിവിജ്വൽ ആർട്ടിസ്റ്റുകളുടെ പോസ്റ്ററുകൾ വരുന്നുണ്ടെങ്കിലും എല്ലാത്തിനകത്തും അറോറ എന്റർടൈൻമെന്റ്സിന്റെ ടാഗ് വേണം, ഇദ്ദേഹത്തിന്റെ ടാഗ് വേണം എന്നുള്ളതായിരുന്നു ഇദ്ദേഹത്തിന്റെ കണ്ടീഷൻ. എല്ലാം നമുക്ക് ഓക്കെ ആയിരുന്നു, എക്സെപ്റ്റ് പരിപാടിയുടെ പേര്. അപ്പൊ അത് നമുക്ക് ഉയരെ തന്നെ വെക്കണം എന്ന് നമ്മൾ പറഞ്ഞു. അതിന് അദ്ദേഹം എഗ്രിയും കൂടെ ചെയ്തു. അങ്ങനെ പുള്ളിയുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ വിശ്വസിച്ച് മുന്നോട്ട് പോയിട്ട് നമ്മൾ നമ്മുടെ ഷോ അനൗൺസ് ചെയ്തു. അങ്ങനെ ഡിസംബർ ഫസ്റ്റ് വീക്കായി, ഡിസംബർ സെക്കൻഡ് വീക്കായി. നിജോയുടെ സൈഡിൽ നിന്ന് എഗ്രിമെന്റ് ഇല്ല, ഒരു അഡ്വാൻസ് പേയ്മെന്റ് പോലും ഇല്ല. നമ്മുടെ സൈഡിൽ നിന്നാണെങ്കിൽ പ്രൊമോഷണൽ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റാർട്ടും ചെയ്തു. നമ്മുടെ സൈഡിൽ നിന്ന് എക്സ്പെൻസസ് വരാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ നിജുവിനോട് ചോദിച്ചു, നിജു ഈ 25 lakhs investment എന്നുള്ളതൊന്ന് 35 lakhs ആക്കാൻ പറ്റുമോ? കാരണം നമ്മുടെ സൈഡിൽ എക്സ്പെൻസസ് ഇങ്ങനെ ബിൽഡപ്പ് ചെയ്ത് ബിൽഡപ്പ് ചെയ്ത് വരാൻ തുടങ്ങി. അപ്പൊ അതിന് അദ്ദേഹം എഗ്രി ചെയ്തില്ല. പകരം നമുക്ക് പ്രോഫിറ്റിന്റെ ഷെയറിംഗ് മാറ്റാം എന്ന് ഈ രണ്ടുപേരും മ്യൂച്വലി എഗ്രി ചെയ്തു. അതായത് നേരത്തെ 70-30 എന്നായിരുന്നു, 70 നിജു 30 നമ്മൾ എന്നുള്ളത്. അത് മാറിയിട്ട് 60-40 മാറി. 60 നിജുവിനും 40 നമുക്കും. അങ്ങനെ ജനുവരി 14-ാം തീയതിയായി. നിജു എഗ്രിമെന്റും തരുന്നില്ല, പൈസയും തരുന്നില്ല, ഒന്നുമില്ല. അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഒരു എഗ്രിമെന്റ് ഡ്രാഫ്റ്റ് ചെയ്തിട്ട് നിജുവിന് അയച്ചു കൊടുത്തു. അപ്പൊ പുള്ളി ജനുവരി 16-ാം തീയതി ഒരു 5 ലക്ഷം രൂപ എന്റെ കമ്പനിയിലേക്ക് ഇട്ടു. അപ്പൊ ഈ ഒരു 5 ലക്ഷം നിങ്ങളൊന്ന് ഓർത്ത് വെക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 5 ലക്ഷത്തിനെ പറ്റി പുള്ളി FIR mention ചെയ്തിട്ടില്ല. പിന്നെ പുള്ളിയുടെ മൊഴിയിലും, പോലീസിന് പുള്ളി കൊടുത്ത മൊഴിയിലും ഇങ്ങനെ ഈ 5 ലക്ഷം പ്ലസ് GSTയുടെ ഒരു അഡ്രസ്സും ഇല്ല. അങ്ങനെ 24-ാം തീയതി ഷോയുടെ തലേ ദിവസം ആ വെന്യൂവിൽ പോയപ്പോഴാണ് ഞെട്ടിക്കുന്ന ഒരു സത്യം ഞാൻ മനസ്സിലാക്കുന്നത്, അതിന്റെ പ്രൊഡക്ഷൻ കമ്പനി മുഴുവൻ മാറി എന്നുള്ളത്. അതായത് ഉദയാപ്രോ അല്ല പ്രൊഡക്ഷൻ ചെയ്യുന്നതെന്നുള്ളത് എനിക്ക് അവിടെ വെച്ചാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇത് ആസ് എ പാർട്ട്ണർ എന്നോട് ചെയ്യേണ്ട ഒരു കാര്യമില്ല, ആസ് എൻ ആർട്ടിസ്റ്റ് എന്നോട് ചെയ്യേണ്ട കാര്യമില്ല. കാരണം അത് വളരെ വൈറ്റൽ ആയിട്ടുള്ളൊരു ചേഞ്ചാണ് അവിടെ നടത്തിയിരിക്കുന്നത്. അത് നമ്മളിൽ നിന്നത് മറച്ചു വെച്ചു. പിന്നെ ലാസ്റ്റ് മിനിറ്റ് ആയതുകൊണ്ട് ഞാൻ ഒന്നും മിണ്ടിയില്ല, എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ ഇതൊരു രസകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രൊഡക്ഷൻ കമ്പനി, അതായത് ഇപ്പോൾ ഉദയാപ്രോ അല്ലാന്ന് നമുക്ക് മനസ്സിലായല്ലോ, നമ്മളെ അറിയിച്ചതുമില്ല. ഈ പുതിയ പ്രൊഡക്ഷൻ കമ്പനിയെ ഇദ്ദേഹം സമീപിക്കുന്നത് ഷാൻ റഹ്മാന്റെ പ്രൊഡക്ഷൻ മാനേജർ എന്ന് പറഞ്ഞിട്ടാണ്, അല്ലാതെ ഉയരയുടെ പാർട്ട്ണർ എന്ന് പറഞ്ഞിട്ടല്ല. ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലും ഇദ്ദേഹം ഉയരയുടെ പാർട്ട്ണറാണ്, കാരണം പോസ്റ്ററിൽ പേരുണ്ട്, പുള്ളിയുടെ ടാഗ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഈ ഒരു സ്ഥലത്ത് മാത്രം പുള്ളി ഷാൻ റഹ്മാന്റെ പ്രൊഡക്ഷൻ മാനേജർ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോ കഴിഞ്ഞിട്ട് ഇനി എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിന്റെ റെസ്പോൺസിബിലിറ്റീസിന് പുള്ളി മാറി. അപ്പൊ ഇതൊരു കാൽക്കുലേറ്റഡ് മൂവ് ആയിട്ട് എനിക്ക് തോന്നി. നമ്മളിൽ നിന്ന് മറച്ചു വെച്ച മറ്റൊരു വൈറ്റൽ ഇൻഫർമേഷൻ ആയിരുന്നു അവിടെ ഡ്രോൺ പറത്താനുള്ള പെർമിഷൻ ഇല്ല എന്നുള്ളത്. അത് ഡ്രോൺ പറത്തി. എന്നിട്ട് പുലർച്ചെ വരെ അവിടെ നിന്നിട്ട് അവന് ജാമ്യം നിന്ന് ഇറക്കിക്കൊണ്ടുവന്നത് നമ്മുടെ ടീം മെമ്പേഴ്സാണ്. അങ്ങനെ ഉയരെ ഷോ കഴിഞ്ഞു. നമ്മുടെ സൈഡിലുള്ള പേയ്മെന്റ്സും കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്യാൻ തുടങ്ങി. ആ സമയത്ത് നിജു ഒരു 45 ലക്ഷത്തിന്റെ ഒരു ബില്ലുമായിട്ട് വന്നു. അപ്പൊ ഇത് എന്തിന്റെ ബില്ലാണെന്ന് റൈറ്റിങ്ങിൽ തരാൻ പറഞ്ഞു, കാരണം മനസ്സിലായില്ല. അപ്പം റൈറ്റിങ്ങിൽ വന്നപ്പം അത് ഈ 45 ലക്ഷം എന്നുള്ളത് 47ആയി, പിന്നീട് അത് 51ആയി. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിജു പാർട്ട്ണറാണ്. പാർട്ട്ണർ എന്ന് പറഞ്ഞിട്ട് ഇൻവെസ്റ്റും ചെയ്തില്ല. എന്നിട്ട് ഈ പറയുന്ന പോലെ നിജുയുടെ എക്സ്പെൻസ് കൂടെ ഞങ്ങൾ കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എവിടുത്തെ ന്യായമാണത്?
ഇതിനുശേഷം നിജു നിരന്തരമായിട്ട് സൈറനെ വിളിച്ച് സൂയിസൈഡ് ചെയ്യും, പിന്നെ വേറെ വഴിയില്ല, ആത്മഹത്യ ചെയ്യും. സി, ഉയരെന്ന് പറഞ്ഞ ഷോ ഒരു വിഷ്വൽ ട്രീറ്റ് ആയിരുന്നു. പക്ഷേ it was A ലോസിലാണ്. അത് നിജുവിനും അറിയാം, കാരണം ബുക്ക് my ഷോയുടെ പിന്നെ ഐഡിയും പാസ്വേഡൊക്കെ നമ്മൾ ഓൾറെഡി കൊടുത്തതാണ്. അപ്പൊ ഈ രണ്ടാഴ്ചത്തെ കണ്ടിന്യൂസ് ഹറാസ്മെന്റ്സിന് ശേഷം സൈറ ഓൾമോസ്റ്റ് ഔട്ടായി തുടങ്ങി. അപ്പോൾ എന്നോട് പറഞ്ഞു, ആ ഇട്ട 5 ലക്ഷം രൂപ ഞാൻ തിരിച്ചു കൊടുക്കാണ്. ഞാൻ പറഞ്ഞു, പൊന്നു പോലെ നിനക്ക് അതാണ് നിനക്ക് സമാധാനം തരുന്നെങ്കിൽ നീ അത് തിരിച്ചു കൊടുത്തോ എന്ന് ഞാൻ പറഞ്ഞു. ഫെബ്രുവരി 20-ാം തീയതി നിജു ആകെ ഇട്ട 5 ലക്ഷം രൂപ സൈറ തിരിച്ചു കൊടുത്തു. ഓക്കെ, അപ്പം എന്നിട്ട് പറഞ്ഞു, ഈ ഒരു കാര്യം പറഞ്ഞിട്ട് നിജു എന്നെ വിളിക്കരുത്, കയ്യിൽ നിന്ന് പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. ഇവൻ തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും തുടങ്ങി ആത്മഹത്യാ സംഭവം. അപ്പം സൈറ എന്നെ വിളിച്ചിട്ട് സ്ക്രീം ചെയ്തു. സൈറ എന്നെ വിളിച്ച് സ്ക്രീം ചെയ്തിട്ട് ചില കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. അപ്പൊ എനിക്ക് മനസ്സിലായി ഇവള് കംപ്ലീറ്റ്ലി ഔട്ടായി എന്നുള്ള കാര്യം. അപ്പോഴാണ് ഞാൻ നിജുവിന് ആ ഒരു വോയിസ് നോട്ട് അയക്കുന്നത്. അപ്പൊ അതിന്റെ ബിറ്റ്സ് ആൻഡ് പീസസ് മാത്രമാണ് ഇപ്പം ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. അതൊരു 5.5 മിനിറ്റ് നീളമുള്ള വോയിസ് നോട്ടാണ്. അപ്പൊ അതിന്റെ ചില നിങ്ങളെ പ്രൊവോക്ക് ചെയ്യുന്ന ചില ഭാഗങ്ങൾ മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. അത് ഞാൻ പല പല കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പൊ എന്തായാലും പുറത്തു വന്ന കാര്യങ്ങളെ കുറിച്ചുള്ള എക്സ്പ്ലനേഷൻ ആയിരിക്കും ഞാൻ ഇത് തരാൻ പോകുന്നത്. ആദ്യത്തത്, ആർക്കറിയാം ഒറോറ എന്റർടൈൻമെന്റ്സ്? അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ആ ഒരു സംഭവം ഞാൻ പറയേണ്ട കാരണം വെച്ചാൽ, സൈറ നിജുവിനോട് പറഞ്ഞു, നിജു ഒരു ഇൻവെസ്റ്റ്മെന്റും ഇല്ലാതെ ഇത്രയും സെലിബ്രിറ്റീസ് ഒക്കെ ഈ അറോറയുടെ പേരും നിജുയുടെ പേരും ഒക്കെ വെച്ചിട്ട് ഇത്രയും പോസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ട് അപ്പൊ അതിന്റെ വിസിബിലിറ്റി എന്തായാലും അറോറക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഒരു കാര്യം നിജുവിനോട് പറഞ്ഞപ്പോഴും നിജു സൈറയോട് പറഞ്ഞു, ERP ആർക്കറിയാം, അതായത് ഇറ്റേണൽ റേ പ്രൊഡക്ഷൻസ് ആർക്കറിയാം എന്നൊരു വാക്ക് ചോദിച്ചു. ഇതെന്റെ മറുപടിയായിരുന്നു അതിനോടുള്ളത്. പിന്നെ രണ്ടാമത്തെ വിഷയം നിങ്ങൾ കേൾക്കുന്നത്, അതായത് ഞാൻ പറയുന്നത് പൈസ ഞാൻ കൊടുത്തോളാം, അതെങ്ങനെയെങ്കിലും ഉണ്ടാക്കി കൊടുത്തോളാം എന്നൊരു ചെറിയൊരു ബിറ്റ് കൂടി ഉണ്ടല്ലോ. സി, ഇതിൽ ഒക്കെ നമ്മൾ മറന്നു പോകുന്ന നമുക്ക് വേണ്ടി പണിയെടുത്ത ആൾക്കാരുണ്ട്. അത് നമ്മുടെ വെൻഡേഴ്സാണ്. അപ്പൊ അത് പ്രോഫിറ്റ് ആണെങ്കിലും ലോസ് ആണെങ്കിലും അവരെ നമ്മൾ ഗവനിക്കണം, അവർക്കുള്ള പൈസ നമ്മൾ കൊടുക്കണം. ഇത് നിജു കൊടുക്കേണ്ട പൈസയാണ് കേട്ടോ. നിജു കൊടുക്കേണ്ട പൈസയെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ആർക്കൊക്കെ എന്തൊക്കെ കൊടുക്കാനുള്ളതിന്റെ സത്യസന്ധമായ കണക്ക് ചോദിച്ചു. ഈ പറഞ്ഞ ഈ പിന്നെ 45, പിന്നെ അത് 47, പിന്നെ അത് 51, ഇതൊന്നും അല്ലാതെ സത്യസന്ധമായിട്ടുള്ള കണക്ക് എന്താണെന്ന് ചോദിച്ചു. ഞങ്ങൾ നിജുവിനെ പേ ചെയ്യില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ നിജു കേസ് കൊടുത്തു, FIR ഇട്ടു. ആ FIR മീഡിയയിലേക്ക് ലീക്ക് ചെയ്തു. അതിൽ നിജുവിന്റെ മൊഴിയും കാണാം നിങ്ങൾക്ക്. അതിൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി, ഞാൻ പറയുന്ന ഒരു കാര്യമില്ല. അത് നിജു പോലീസിനോടും പറഞ്ഞിട്ടില്ല, മീഡിയയോടും പറഞ്ഞിട്ടില്ല. വെൻഡേഴ്സിന്റെ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടി ഞങ്ങൾ അവരോട് ഡയറക്റ്റ്ലി ഡിസ്കഷൻ തുടങ്ങി എന്നറിഞ്ഞപ്പോൾ നിജു വെൻഡേഴ്സിനെ അപ്രോച്ച് ചെയ്തു. നിജു വെൻഡേഴ്സിനെ അപ്രോച്ച് ചെയ്തിട്ട് അവനൊരു കോംപ്രമൈസിന് തയ്യാറാണ് എന്നും പറഞ്ഞിട്ട് രണ്ടുപേരെ എൻ്റെ വീട്ടിലേക്ക് വിട്ടു. അതിലൊരാൾ വെൻഡറുമാണ്, കാരണം അയാൾക്ക് അയാളുടെ പ്രോബ്ലം സോൾവ് ആവണം. എന്നിട്ട് എനിക്കൊരു നിജുവിടെ ഒരു വോയിസ് നോട്ടും കേൾപ്പിച്ചു തന്നു. അതായത് എല്ലാം ഒരു തെറ്റിദ്ധാരണയായിരുന്നു എന്ന് മീഡിയയോട് പ്രസ് കോൺഫറൻസ് വിളിച്ച് പറഞ്ഞേക്കാം. ഇതൊരു തെറ്റിദ്ധാരണ. രണ്ട് കുടുംബങ്ങൾ അവിടെ ഇരുന്ന് ഉരുകി നാട്ടുകാർ മുഴുവൻ തെറിയും കേട്ട് ആകെ ഔട്ടായിട്ട് എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ആർക്കും വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, വീട്ടിൽ സമാധാനമില്ല, ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്ക് എത്തിച്ചിട്ട് എല്ലാം ഒരു തെറ്റിദ്ധാരണ. എൻ്റെ കയ്യിലുണ്ട് ആ വോയിസ് നോട്ട്. കാരണം ഞാൻ ഈ മീറ്റിംഗ് ഫുൾ ഞാൻ റെക്കോർഡ് ചെയ്തു. കാരണം ബേസിക്കലി എനിക്ക് വിശ്വാസം കുറഞ്ഞു മൊത്തത്തിൽ. അങ്ങനെ ഞങ്ങൾ വെൻഡേഴ്സിനോട് സംസാരിച്ചിട്ട് ഒരു സ്പെസിഫിക് തുകയിൽ നമ്മൾ എത്തി. നമ്മൾ പറഞ്ഞു അത് നമ്മൾ ക്ലിയർ ചെയ്തോളാം. പകരം വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിജുവിന്റെ സത്യസന്ധമായിട്ടുള്ള പബ്ലിക് അപ്പോളജി, അല്ലാതെ ഈ മിസ്അണ്ടർസ്റ്റാൻഡിങ് അതൊരു തെറ്റിദ്ധാരണയുടെ പുറത്ത് ആയിരുന്ന ഇതൊന്നുമല്ല, പ്രോപ്പർ ആയിട്ടുള്ള ഒരു പബ്ലിക് അപ്പോളജി നമുക്ക് വേണം എന്ന് പറഞ്ഞു. വെൻഡേഴ്സ് അത് എഗ്രി ചെയ്തു. എന്നിട്ട് വെൻഡേഴ്സ് പോയി. നെക്സ്റ്റ് ഡേ ഈ വെൻഡേഴ്സ് നിജുവിനെ പോയിട്ട് കണ്ടു. നിജു എന്ത് ചെയ്തു? നിജു പറഞ്ഞു അത് പറയാൻ പറ്റില്ല. അപ്പൊ വെൻഡേഴ്സ് അതോടുകൂടി ഉടക്കി. വെൻഡേഴ്സ് പറഞ്ഞു നമുക്ക് സെറ്റിൽ ചെയ്യാനുള്ള പൈസയാണിത്, നീയോ തരുന്നില്ല, അവരെങ്കിലും തന്നിട്ട് ഇതങ്ങ് തീർക്കട്ടെ എന്ന് പറഞ്ഞു. അതോടുകൂടി വെൻഡേഴ്സിന്റെ ഫോൺ ഇവൻ എടുക്കാതെ ഇവൻ എന്ത് ചെയ്തു? എന്റെ ഒരു ബാൻഡ് മെമ്പർ വെച്ചിട്ട് നേരെ വെൻഡേഴ്സിനെ ബൈപ്പാസ് ചെയ്തിട്ട് എന്റെ ബാൻഡ് മെമ്പറോട് പറഞ്ഞു നിജു നേരിട്ട് വന്നിരുന്നിട്ട് സംസാരിച്ചിട്ട് കോംപ്രമൈസിലെത്താം. അതായത് വെൻഡേഴ്സിന് പൈസ ഇത്ര ഈ ഒരു സർട്ടൻ എമൗണ്ട് കൊടുക്കാൻ റെഡിയാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ ആ പൈസ വെൻഡേഴ്സിന് കൊടുക്കേണ്ട പൈസ ഇങ്ങോട്ടേക്ക് മറിക്കാൻ നേരെ നിജുവിന് കൊടുത്തു കഴിഞ്ഞാൽ അവൻ എന്താ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസ്സിൽ വന്ന് പറഞ്ഞോളാം. അപ്പൊ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് നടന്നു എന്ന് ഞാൻ വെൻഡേഴ്സിനെ വിളിച്ചിട്ട് പറഞ്ഞപ്പം വെൻഡേഴ്സ് പറഞ്ഞു ഇങ്ങനത്തെ ഒരു തരികട പരിപാടി അവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇക്കയുടെ വഴിക്ക് വിട്ടോ, അവന്റെ കയ്യിൽ നിന്ന് മേടിക്കാനുള്ള പൈസ ഞങ്ങൾ മേടിച്ചെടുത്തോളാം എന്ന് പറഞ്ഞു. ആ ടോപ്പിക് അവിടെ സ്റ്റോപ്പ് ആയി. ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ 29-ാം തീയതി പോലീസ് സ്റ്റേഷനിൽ പോയി ഞങ്ങൾ മൊഴി കൊടുത്തു. അപ്പോൾ നമ്മളെന്തായാലും കേസുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇനി ഈ ഒരു കാര്യത്തിൽ ഞാൻ ഇനി ഒരു എക്സ്പ്ലനേഷനുമായിട്ട് വരില്ല. കാരണം മതിയായി എനിക്ക്, സത്യം പറയാലോ, എനിക്ക് മതിയായി. എനിക്ക് പണിയെടുക്കണം, എനിക്കും എന്റെ ഫാമിലിക്കും ജീവിക്കണം. അപ്പൊ ഇനി